എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അൻവർ അറിഞ്ഞുകുലുക്കിയാൽ മണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും എൽഡിഎഫിന് നഷ്ടപ്പെടുമെന്ന് ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ്. പിണറായിസത്തിനെതിരെ പ്രതികരിച്ച പി.വി. അൻവറിനെയും എൽഡിഎഫ് വിട്ട മെമ്പറെയും ആക്രമിച്ച എൽഡിഎഫിനുള്ള തിരിച്ചടിയാണ് ചുങ്കത്തറയിലെ ഭരണമാറ്റമെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘർഷവും അക്രമവും ഗുണ്ടായിസവും അഴിച്ചുവിട്ട് ജനാധിപത്യത്തെ തകർക്കാൻ സിപിഎം നടത്തിയ 18 അടവും പരാജയപ്പെട്ടു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ചുങ്കത്തറ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പതിനായിരക്കണക്കിന് വോട്ടുകൾക്ക് വിജയിക്കുമെന്നും ജോയ് പറഞ്ഞു.
2.5 വർഷം മുമ്പ് കുതിരക്കച്ചവടത്തിലൂടെ സിപിഎം ചുങ്കത്തറയിൽ കുഴിച്ചു മൂടിയ ജനാധിപത്യത്തെ, ആ ജനാധിപത്യത്തെ ഇന്ന് ചുങ്കത്തറയിൽ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അഭിമാനകരമായ വിജയമാണ്. പ്രത്യേകിച്ച് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നിലമ്പൂരിൽ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ മത്സരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രിയുടെ ധിക്കാരത്തിനെതിരായിക്കൊണ്ട് ആ മുന്നണിയിൽ തന്നെ പാളയത്തിൽ പടയുണ്ടാക്കി പിണറായിസത്തിനെതിരായി പ്രതികരിച്ചുകൊണ്ട് ആ മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന ശ്രീ പി.വി. അൻവർ, അദ്ദേഹം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി പല മെമ്പർമാരും ഈ നിലമ്പൂരിൽ ആ പാർട്ടി വിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ഭരണമാറ്റമാണ് നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ അസഹിഷ്ണുത പൂണ്ട് പി.വി. അൻവർ എക്സ് എംഎൽഎ ആക്രമിക്കാൻ, അതോടൊപ്പം തന്നെ മാറി ജനാധിപത്യ ചേരിയിലേക്ക് വന്ന മെമ്പറെ ആക്രമിക്കാൻ, ഗുണ്ടായിസത്തിലൂടെയൊക്കെ അതിനെ പരാജയപ്പെടുത്താൻ അക്രമം അഴിച്ചുവിട്ട് കലാപ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ജനാധിപത്യത്തെ പരാജയപ്പെടുത്താൻ 18 അടവും പയറ്റി ഇന്ന് സിപിഎം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിന്റെ മൊത്തം റിസൾട്ട്. ഞങ്ങൾ പറയുന്നു, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിൽ ഐക്യ ജനാധിപത്യ മുന്നണി പതിനായിരക്കണക്കിന് വോട്ടുകളുടെ മിന്നുന്ന ഭൂരിപക്ഷത്തിന് വിജയിക്കും. ഇത് ഞങ്ങൾക്കൊരു ഊർജ്ജമായി മാറും. ഇവിടെ രണ്ട് പഞ്ചായത്തുകൾ കൂടി ബാക്കിയുണ്ട് ഇടതുപക്ഷത്തിന്, ഒരു മുനിസിപ്പാലിറ്റി ബാക്കിയുണ്ട്. അത് പി.വി. അൻവർ ഒന്ന് അറിഞ്ഞ് കുലുക്കി കഴിഞ്ഞാൽ അതും സിപിഎമ്മിന് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇവിടെ ഒന്നും സിപിഎം 5 വർഷം തികച്ചു ഭരിക്കുന്ന ഒരു സാഹചര്യമില്ല. പിണറായി വിജയനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഏകാധിപത്യത്തിനെതിരായി കൊണ്ട് നടത്തുന്ന ഏറ്റവും വലിയ ജനാധിപത്യപരമായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ വിജയമാണ്. സിപിഎം എല്ലാ അടവും പയറ്റി. ഇന്നലെ സിപിഎമ്മിന്റെ മുൻ ഏരിയ സെക്രട്ടറി ഞങ്ങളുടെ വനിതാ പഞ്ചായത്ത് മെമ്പറെ ഫോണിൽ വിളിച്ച് പറയുന്നു, നിങ്ങളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിന്റെ മുഴുവൻ എംഎൽഎമാരും നിങ്ങൾക്ക് വോട്ട് ചെയ്യും, നിങ്ങളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെ വിലക്കെടുക്കാൻ എല്ലാ അടവും നടത്തി ഒടുവിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് സിപിഎമ്മുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ പച്ച നോട്ട് കണ്ടു കഴിഞ്ഞാൽ മഞ്ഞളിച്ച കണ്ണുമായി മയങ്ങി വീഴുന്ന പിണറായി വിജയന്മാരല്ല ഞങ്ങളുടെ മെമ്പർമാർ, ആത്മാഭിമാനമുള്ള ആളുകളാണ് എന്ന് സിപിഎമ്മിന് ബോധ്യപ്പെടുത്തിയ, മനസ്സിലാക്കിയ ഒരു ദിവസം കൂടിയാണ് ഈ ദിവസമെന്ന് സൂചിപ്പിക്കുക.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.